ഇത്തവണത്തെ ഓട്ടോ എക്സ്പോയിൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്സ്. അവിന്യ എന്ന കിടിലൻ ഇ വി മോഡൽ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് കമ്പനി എക്സ്പോയിൽ അരങ്ങേറ്റം തുടങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് അവിന്യ കൺസെപ്റ്റ് ആദ്യമായി അവതരിപ്പിക്കുന്നത്. ഇത്തവണ പ്രൊഡക്ഷൻ രൂപത്തിൽ ടാറ്റയുടെ ഇലക്ട്രിക് എസ് യു വി ഒന്നുകൂടി കിടിലനായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പുതിയ ബോഡി സ്റ്റൈലും ഇന്റീരിയർ ഡിസൈനും എല്ലാം ആരെയും ആകർഷിക്കുന്ന വിധത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. ജാഗ്വർ ലാൻഡ് റോവറിന്റെ ഇ എം എ പ്ലാറ്റ്ഫോമിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് അവിന്യ കൺസെപ്റ്റിന്റെ ബേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രദർശിപ്പിച്ച മോഡലുമായി ഒന്ന് താരതമ്യം ചെയ്യുകയാണെങ്കിൽ അവിന്യ കൺസെപ്റ്റിന്റെ എക്സ്റ്റീരിയർ ഡിസൈനിന് പൂർണ്ണമായ ചില മാറ്റങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ടി ആകൃതിയിലുള്ള L E D D R എല്ലുകൾ, ബ്ലാങ്ക്ഡ് ഓഫ് ഗ്രില്ലും സ്ലീക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ എന്നിവയുമാണ് അവിന്യ ഇ വിയുടെ എക്സ്റ്റീരിയറിൽ കാണാനാവുന്ന പ്രധാനപ്പെട്ട കാഴ്ചകൾ. ഇവയെ കൂടാതെ കൂടുതൽ മസ്കുലറായ ബോഡി ഡിസൈനും കിടിലൻ കട്ടുകളും ക്രീസുകളും കാറിനെ മനോഹരമാക്കുന്നു. ക്യാമറ അധിഷ്ഠിത ഒ ആർ വി എമ്മുകൾ, മുൻ ഡോറുകളിലെ അവിന്യ ബാഡ്ജിംഗ്, ടെയിൽ ലൈറ്റിലെ ടി ആകൃതിയിലുള്ള ഡിസൈൻ എന്നിവയുമാണ് ടാറ്റ അവിന്യ കൺസെപ്റ്റ് കാറിലെ മറ്റ് എക്സ്റ്റീരിയർ ഹൈലൈറ്റുകൾ. ഇന്റീരിയറിൽ ഒരു ഡ്യുവൽ ടോൺ ക്യാബിൻ കാണാനാകും. മിതമായ രീതിയിൽ ഒരുക്കിയെടുത്ത ഇന്റീരിയർ ഡിസൈനിങ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ടച്ച് പ്രവർത്തനക്ഷമമാക്കിയ ബട്ടണുകളുടെയും കൺട്രോൾ പാനലുകളുടെയും വിപുലമായ ഉപയോഗം ഈ മോഡലിൽ ആവശ്യമായി വരും. കൂടാതെ മൊത്തത്തിലുള്ള ഇന്റീരിയർ ഡിസൈൻ വൃത്തിയുള്ളതായി നിലനിർത്താനും ടാറ്റ ശ്രമിച്ചിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിൽ തന്നെയാണ് ഡ്രൈവർ ഡിസ്പ്ലേ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ആധുനിക ഇലക്ട്രിക് കൺസെപ്റ്റുകളിൽ നിന്നും വ്യത്യസ്തമായി അവന്യയ്ക്ക് അകത്ത് കൂടുതൽ സ്ക്രീനുകളൊന്നും തന്നെയില്ല. അവിന്യ കൺസെപ്റ്റ് പതിപ്പിനെ അടിസ്ഥാനമാക്കിയുള്ള പ്രൊഡക്ഷൻ സ്പെക് മോഡലുകളിൽ ധാരാളം ഫീച്ചറുകൾ ലഭിച്ചേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡ്യുവൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് inch display, panoramic sunroof, wireless phone charger, multi zone automatic A C, vehicle to load, vehicle to vehicle തുടങ്ങിയ ഫീച്ചറുകളെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. സുരക്ഷയുടെ കാര്യത്തിലും യാതൊരു വിട്ടുവീഴ്ചയില്ലാതെയാണ് അവിന്യയെ ഒരുക്കിയിരിക്കുന്നത്. ആറ് എയർ ബാഗുകൾ, three sixty degree camera, adaptive cruise control, lane keep assist തുടങ്ങിയ ചില അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റം എന്നിവ പോലുള്ള ഗംഭീര സുരക്ഷാ ഫീച്ചറുകൾ തന്നെ കാറിലുണ്ടാകും. Five star Euro N CAP crash safety rating നേടാൻ കഴിയുന്ന പ്ലാറ്റ്ഫോം തങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് ടാറ്റ പറയുന്നത്. അവിന്യ കൺസെപ്റ്റ് അടിസ്ഥാനമാക്കിയുള്ള ടാറ്റ മോട്ടോഴ്സിന്റെ മൂന്നാം തലമുറ ഇ വികളുടെ അടിസ്ഥാനമായ ഇ എം എ പ്ലാറ്റ്ഫോമിന് കുറഞ്ഞത് അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചെങ്കിലും സിംഗിൾ ചാർജിൽ നൽകാനാകും. അതിനുവേണ്ടി ഒരു വലിയ ബാറ്ററി പാക്ക് ഓപ്ഷൻ തന്നെ കാറുകളിലേക്ക് വന്നെത്തും. ഒന്നിലധികം ബാറ്ററി പാക്ക് ഓപ്ഷനുകൾ ഉപയോഗിച്ച് കോൺഫിഗർ ചെയ്യാനാകുന്ന വിധത്തിലാണ് അവിന്യ കൺസെപ്റ്റ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഒരു അത്യാധുനിക ഫാസ്റ്റ് ചാർജിംഗ് സാങ്കേതിക വിദ്യയും കമ്പനി നൽകും. പ്രൊഡക്ഷൻ സ്പെക് ജെൻ ത്രീ ഇ വികൾക്കൊപ്പമായിരിക്കും ഇത്. അവിന്യ അടിസ്ഥാനമാക്കി ടാറ്റയുടെ ആദ്യത്തെ ഇലക്ട്രിക് കാർ വിപണിയിൽ അവതരിപ്പിക്കുമെന്നാണ് വിവരം. എന്തായാലും അവിന്യ ഓട്ടോ എക്സ്പോയിലേറെ ശ്രദ്ധ നേടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിനോടൊപ്പം തന്നെ സിയറ ഇ വിയുടെ പ്രൊഡക്ഷൻ പതിപ്പും കൂടി പ്രദർശിപ്പിക്കുന്നതോടെ സംഗതി കൂടുതൽ കളറാകും.